ഹലോ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഇന്ന് 23-ാമത്തെ നോമ്പാണ്. അപ്പം ഇന്നത്തെ നോമ്പ് തുറയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ ഇഫ്താർ പ്രിപ്പറേഷൻ്റെ ഇടയിൽ വേറെയും കുറച്ച് സംഭവങ്ങളുണ്ട്. വേറെ ഒന്നല്ല, ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിയപ്പവും അതുപോലെ ഗ്രീൻ പീസ് കറിയും, പിന്നെ ഉണ്ടാക്കുന്നത് നമ്മുടെ പ്ലേറ്റ് ഷവർമയാണ് കേട്ടോ ഉണ്ടാക്കണേ. പിന്നെ ഒരു സ്പെഷ്യൽ ജ്യൂസിൻ്റെ റെസിപ്പിയും കൂടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇടിയപ്പത്തിലേക്കുള്ള മാവ് കുഴക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങനെ അളവൊന്നും ഇല്ല, കൈക്കണക്കാണ്. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ വെള്ളം തിളച്ചിട്ട് വേണം നമുക്കിത് മാവ് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴത്തേനും ഇതാ ഞാൻ പ്ലേറ്റ് ഷവർമയിലേക്കുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പെഷ്യൽ ജ്യൂസിൻ്റെ ഇത് കാണിക്കുന്നുണ്ടെന്ന്, അത് വേറെ ഒന്നുമല്ല, ക്യാരറ്റ് കസ്റ്റാർഡ് മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്യാരറ്റ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേനും ഇതാ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഈ പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇടിയപ്പം ചുറ്റണ സമയത്ത് ഭയങ്കര ടൈറ്റ് ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ആ ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ജ്യൂസിലേക്കുള്ള കസ്റ്റാർഡ് ഒന്ന് കുറുക്കിയെടുക്കണതാണ് കേട്ടോ. ഇവിടെയാണ് എനിക്ക് ആദ്യത്തെ പണി കിട്ടുന്നത്. വേറെ ഒന്നല്ല, കസ്റ്റാർഡ് പൗഡർ ഇട്ടത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഭയങ്കര തിക്കായി പോയിട്ടുണ്ടായിരുന്നു. അത് ജ്യൂസ് അടിക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ട് കുറച്ച് പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇത് മിക്സ് അതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വേഗം തന്നെ തീ ഓഫ് ചെയ്യും കേട്ടോ. അപ്പോൾ പൊടി ഇട്ടത് കുറച്ച് കൂടിപ്പോയി, അപ്പോൾ കട്ടി കൂടിപ്പോയി. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തിരി കുറുക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ചൂടാറിയിട്ട് വേണം ആ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ച് വെക്കാനായിട്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പ്ലേറ്റ് ഷവർമ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ റാഷി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ കുബൂസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഷവർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ 2 കുക്കുംബറും ഒരു ക്യാരറ്റും പിന്നെ ഒരു പകുതി ക്യാബേജും ആണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ലെറ്റ്യൂസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റിലാണ് അത് വേണ്ടുള്ളൂ. അപ്പോൾ അത് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കണില്ല കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് സവാളയും തക്കാളിയാണ് കേട്ടോ. അപ്പം ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ജ്യൂസ് അടിക്കാൻ, ഷേക്ക് അടിക്കാനുള്ള ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പണി. കുക്കറിലിട്ടിട്ടാണ് സാധാരണ ഞാനിത് വേവിച്ചെടുക്കാറുള്ളത്. പക്ഷെ ഇന്ന് ഈ ഒരു തരിയായിട്ട് പിന്നെ ഞാൻ കുക്കറിലിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പാത്രത്തിലാക്കിയിട്ട് തിളപ്പിക്കാൻ വെച്ച്. അയ്യോ, കുക്കറിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് വെന്ത് കിട്ടും. അപ്പോൾ പാത്രത്തിൽ അത് വേവിക്കാൻ വെച്ചപ്പോൾ അത്യാവശ്യം കുറേ സമയം എടുത്തിട്ട് അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഓരോന്നായിട്ട് ഷവർമയിലേക്കുള്ള ഓരോന്നിങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറേ സമയം പോണതാണ് ഞാൻ ഒറ്റയടിക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണതാണ് കേട്ടോ. ക്യാരറ്റ് ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ചോപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ബാക്കിയെല്ലാം ചോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതാവും, പിന്നെ അതും കൂടെ ചോപ്പ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചിക്കൻ ഇന്നലെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, ഉപ്പ്, മഞ്ഞൾ, മുളക്, കറി മസാലപ്പൊടി, നമ്മൾ തേക്കണ മസാല തന്നെ അത് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇതാ ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇതൊരു 200 ഡിഗ്രിയിൽ 17 മുതൽ 22 മിനിറ്റ് വരെ ആണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. അപ്പോൾ അതവിടെ ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ക്യാബേജും മറ്റ് സംഭവങ്ങളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
കുക്കുംബർ ആദ്യം തന്നെ അതിനകത്തേക്ക് അരിഞ്ഞ് വെച്ചു, മറ്റേ ബ്ലേഡ് വെക്കണേന് മുന്നേ. പിന്നെ ബ്ലേഡ് വെക്കാൻ നോക്കിയിട്ട് നടക്കണുണ്ടായിരുന്നില്ല. അപ്പം അത് മുഴുവൻ വേറൊരു പാത്രത്തിലേക്ക് കൊട്ടിയിട്ട് ബ്ലേഡ് വെച്ചിട്ട് പിന്നെ കുക്കുംബർ ഒന്നുകൂടെ വാരിയിട്ട്. സംഭവം ചെറിയ ചെറിയ പാളിച്ചകളാണ്, പക്ഷെ നമ്മൾ ഈ നോമ്പറക്കാനായിട്ട് ആ ഒരു തിക്കും തിരക്കിലല്ലേ ഓരോന്നും ചെയ്തെടുക്കണത്. പിന്നെ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ, അതായത് നമ്മൾ സാധാരണ എടുക്കുന്ന സമയത്തിനേക്കാളും കുറച്ച് കൂടുതൽ സമയം വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ കിട്ടുമ്പോൾ നമുക്കതെന്തോ വലിയ വലിയ പണികളായിട്ട് തോന്നും. അപ്പോൾ ഇതാ സവാളയും ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പൊടി പൊടിയായിട്ടൊന്നും അരിഞ്ഞെടുക്കണ്ട കേട്ടോ. അപ്പോഴത്തേനും ദാ ഇതിവിടെ ചൂടാറിയിട്ടുണ്ട്. അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് മതി, ലെറ്റ്യൂസാണ് കേട്ടോ, അത് ലാസ്റ്റ് മതി, അതുകൊണ്ട് അതിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോഴത്തേനും നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് ചൂടാറരുത് കേട്ടോ, ചെറിയ ചൂടിൽ തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ അതിനകത്തേക്ക് പൊടിയിലൊക്കെ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് കുഴക്കുന്ന സമയത്ത് കൈമിൽ വെളിച്ചെണ്ണ തേക്കി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ എന്താ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഇടിയപ്പത്തിൻ്റെ അച്ചുമ്മലും അതുമ്മലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. നേരത്തെ വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് കേട്ടോ, അത് ഇതുവരെ വെന്തിട്ടില്ല. മര്യാദയ്ക്ക് കുക്കറിലിട്ടാൽ മതിയായിരുന്നു. അതിന് വേണ്ടി ഞാൻ ചെയ്തൊരു പണിയാണത്. എന്തായാലും അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടിയപ്പത്തിന് ഉള്ള മാവ് ഞാൻ അച്ചിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടിൽ കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് പീച്ചെടുക്കാം. അങ്ങനെ ഒരു തട്ട് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് തട്ടും ഒരുമിച്ചല്ല കേട്ടോ ഞാൻ വെക്കുന്നത്. രണ്ട് തട്ടും ഒരുമിച്ച് വെക്കുമ്പോൾ അധികം ഗ്യാപ്പില്ലാത്ത കാരണം അടിയിലത്തെ തട്ടിലത്തത് ഇങ്ങനെ പ്രസ്സായി പോകും. അത് കാരണം ഞാൻ ആ ഒരു തട്ട് വെച്ചിട്ട് അത് വെന്തതിന് ശേഷമാണ് അടുത്ത തട്ട് വെക്കണത്. അപ്പോൾ വെള്ളം ചൂടായിട്ട് ആവി വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത തട്ട് റെഡിയാക്കി വെച്ചിട്ട് അതെടുക്കുമ്പോൾ അപ്പം തന്നെ ഇതും കയറ്റി വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇതാ ലാസ്റ്റ് വന്ന മാവും കൂടെ ഞാൻ അച്ചിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയപ്പത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് ഇതാ അവിടെ ചിക്കൻ നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. പക്ഷെ ഞാൻ പെട്ടെന്നൊന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ് ചോപ്പറിലിട്ടുങ്ങാനിട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചിക്കനും ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ തന്നെ കഴുകണില്ല കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം കഴുകണില്ല, അതിൽക്കുള്ളത് തന്നെയാണല്ലോ ഈ ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം അതിൽ തന്നെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ലാസ്റ്റ് വന്ന മാവും കൂടെ തട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതും കൂടെ വെച്ച് കൊടുക്കണം. അതോടുകൂടെ ഇടിയപ്പത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വെന്തതൊക്കെ ഞാനൊരു കാസറോളിലാക്കി അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷവർമ്മയ്ക്കുള്ള ഓരോന്നായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ തന്നെ ക്യുക്കുംബർ, പിന്നെ നമ്മൾ ഇതാക്കി വെച്ചിരുന്ന സവാള, പിന്നെ ഇട്ട് കൊടുക്കുന്നത് തക്കാളി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ചിക്കനും കൂടെ ഇട്ടുങ്ങാനിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്തേക്ക് മയണൈസോ കെച്ചപ്പോ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. വെറുതെ ഉപ്പിട്ടിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണത്.
അങ്ങനെ അതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൊറുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് അടിച്ചെടുക്കണം. അതിന് മുമ്പ് ഞാൻ ആയിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതാണ് കേട്ടോ കിട്ടിയ അടുത്ത പണി. അടുത്ത പണി ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ പണിയായിരുന്നത്. ഇത് അടിച്ചെടുത്തപ്പോൾ കൂടിപ്പോയി. അതായത് മിക്സിയുടെ ജാറിൽ 2 മുട്ട എടുത്ത് അടിച്ചെടുത്തപ്പോൾ കൂടിപ്പോയി. അപ്പം അടിച്ച് വന്നപ്പോൾ തന്നെ സൈഡിൽ കൂടെ മൊത്തം തെറിച്ചു. ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് എടുത്ത് അവിടെ മൊത്തം തുടച്ചു. അത് കഴിഞ്ഞിട്ട് അത് ഇത്തിരി കൂടെ വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇവിടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതാ ഈ ലെറ്റ്യൂസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അത്രയാണ് എടുത്തത്. ബാക്കി ഞാൻ അതുപോലെ തന്നെ റാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അതൊന്ന് കഴുകി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഷവർമ്മയുടേതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ക്യാരറ്റ് കസ്റ്റാർഡ് മിൽക്ക് ഷേക്ക്, അതുണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് പുഴുങ്ങിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കസ്റ്റാർഡ് കുറുക്കി വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാല് ഐസാക്കിയില്ലേ അതിൻ്റെ ക്യൂബ്സ് ഒരു 4 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ കസ്റ്റാർഡ് നല്ല കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. അതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ പാല് ഐസാക്കിയില്ല അതിൻ്റെ ക്യൂബ്സ് ഒരു 4-5 എണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ വാനില ഐസ്ക്രീം ഇട്ട് കൊടുത്തു. ഇട്ട് വെള്ളം ഒഴിച്ചിങ്ങായിട്ട് അരച്ചെടുത്തു. അപ്പോഴാണ് ആലോചിച്ചത് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നെയും പുറത്തേക്ക് എടുത്തിട്ട് അതിനകത്തേക്ക് പഞ്ചസാര ഒഴിച്ച് കൊടുത്തു. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇവിടെ ഷവർമ്മ റെഡിയാക്കുന്നു. ഷവർമ്മയിൽ ആദ്യം തന്നെ കുബൂസ്മേൽ മയോണൈസും അതുപോലെ തന്നെ കെച്ചപ്പും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ്സ് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫില്ലിങ്സ് ഞാൻ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയാണ് ഒരു ഷവർമ്മ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇത്ര അധികം ഫില്ലിങ്സ് വെക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരെണ്ണം ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതൊരാൾക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഫില്ലിങ്സ് വെക്കുമ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള പാകത്തിന് വെച്ചാൽ മതി. ഇത് നമ്മൾ ഒന്നാമത്തെ നോമ്പല്ലേ, നോമ്പ് പറഞ്ഞിട്ട് നമ്മൾക്ക് എന്തായാലും അധികം പോവില്ല. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണത്തുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോഴത്തേനും എന്താ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറന്നുപോയി, ക്യാമറ ഓൺ ആക്കാൻ ഇതാക്കാനായിട്ട് മറന്നുപോയി. നമ്മുടെ ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു മസാലയിലാണ് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവിടെ വിംട്ടോ കലക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തണവുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം കുറച്ച് വിംട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെയും കുറച്ച് അതിനകത്തേക്ക് വെള്ളം ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് അതിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ദാ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതൊക്കെ ടേബിളിൽ കൊണ്ടുവയ്ക്കുക. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം ടേബിളിൽ എത്തിയിട്ടുണ്ട്. ഈ ജ്യൂസ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ പ്ലേറ്റ് ഷവർമയും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നോമ്പ് തുറന്ന് നിസ്കാരവും മുഹൂർത്തവും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിൽ കയറുള്ളൂ കേട്ടോ. ഞാൻ ആ ഷവർമയും കൂടെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും നമുക്ക് മൂടി വെക്കണം. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുവയ്ക്കുള്ളൂ. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നിസ്കരിക്കാൻ നിന്നോട്ടോ. അത് കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം അടുക്കളയ്ക്ക് എടുത്ത് ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇടിയപ്പവും കറിയായിട്ടുണ്ട്. ഇനി എനിക്ക് പാല് മാത്രം പിഴിയാനുള്ളൂ. അപ്പോൾ അതും കൂടെ എന്തായാലും ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെന്തായാലും ഇപ്പോൾ ഭക്ഷണം കഴിക്കണില്ല. ഇപ്പം നോമ്പ് തുറന്നപ്പോൾ ഷവർമ്മ കഴിച്ച കാരണം വയറ് അത്യാവശ്യം ഫില്ലാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇപ്പോൾ ഭക്ഷണം കഴിക്കണില്ല. അപ്പോൾ പുറത്ത് പോയി വന്നിട്ടൊക്കെ ഭക്ഷണം കഴിക്കണുള്ളൂ. അപ്പോൾ പിന്നെ വന്നിട്ട് തേങ്ങാപ്പാൽ അടിക്കാൻ വേണ്ടി നിൽക്കാണ്ടല്ലോ. അപ്പം ഞാനത് കാരണം അതും കൂടെ അടിച്ച് വെച്ചിട്ട് ഉണ്ടെങ്കിൽ പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇടിയപ്പത്തിലേക്കുള്ള പാലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. ഗ്രീൻ പീസ് കറി ഉണ്ട്, അതുപോലെ തന്നെ തേങ്ങാപ്പാലുണ്ട്, പിന്നെ ഇടിയപ്പവും ഉണ്ട് കേട്ടോ.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പാത്രങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴുകി വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടെ കഴുകിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.